Hello everyone, അപ്പം നമുക്ക് ഏപ്രിൽ 20-ന് നമ്മൾ അബാക്കസിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണല്ലേ. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് ലെവലിൽ വരുന്നത് അബാക്കസിന് 2 ബുക്കും ഒരു അബാക്കസ് ടൂളും ആണ് ഉള്ളത് കേട്ടോ. അപ്പം ആ ഒരു ഫസ്റ്റ് ലെവലിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കുക എന്നുള്ളത് ഫിംഗർ സെക്ഷൻ ഉണ്ട്. അപ്പം ഫിംഗർ സെക്ഷൻ നമ്മൾ ആദ്യം പഠിപ്പിക്കും. അതുപോലെ തന്നെ നമുക്ക് അബാക്കസ് ടൂൾ എങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളത് പഠിപ്പിക്കും. പിന്നെ ഫിംഗറും അബാക്കസ് ടൂളും തമ്മിൽ കണക്ട് ചെയ്തിട്ട് എങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളത് പഠിപ്പിക്കും. പിന്നെ നമുക്ക് 0 to 9 finger exercises ഉണ്ട്, അത് പഠിപ്പിക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ ബുക്കിലേക്കാണ് പോവുക. ബുക്കിലേക്ക് പോകുന്നതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ബ്രെയിൻ ജിം ആക്ടിവിറ്റീസ്, കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനുള്ള കുറച്ച് ബ്രെയിൻ ജിം ആക്ടിവിറ്റീസും നമ്മൾ ഇതിൻ്റെ ഒപ്പം കൊടുക്കും. പിന്നെ മെയിനായിട്ട് പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഇപ്പം നമ്മളൊരു ക്ലാസ്സിൽ 25 കുട്ടികളാണുള്ളത്. ഇപ്പം വെക്കേഷനൊക്കെ ആണ്, അതുകൊണ്ട് തന്നെ ഇപ്പം ചിലർക്കൊക്കെ പരിപാടികൾ കാര്യങ്ങളൊക്കെ വരും ചില ദിവസം. അപ്പം ചില ദിവസങ്ങളിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ ആ ദിവസത്തെ റെക്കോർഡഡ് ക്ലാസ് നമ്മൾ ഗ്രൂപ്പിലിടും, ടീച്ചർ ഗ്രൂപ്പിലിടും. അപ്പം എല്ലാ പാരൻസും അന്നത്തെ റെക്കോർഡ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ദിവസത്തെ റെക്കോർഡഡ് ക്ലാസ് അന്ന് തന്നെ കുട്ടികളൊക്കെ കാണിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ എത്രത്തോളം കുട്ടികളെ ശ്രദ്ധിക്കുന്നു അതിനനുസരിച്ചിട്ട് അവരെ ഓരോ വർക്കും ഇമ്പ്രൂവ് ആവുന്നതാണ്. ഓക്കെ, അപ്പം നമ്മളെ ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കറക്റ്റായിട്ടുള്ള ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികളുടെ അടുത്തുണ്ടാവും. അപ്പം പാരൻസും ചെറിയ മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാരൻസും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അന്നാന്ന് എടുക്കുന്ന, ഇപ്പം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അന്നാന്നത്തെ റെക്കോർഡഡ് ക്ലാസ്സസ് അന്നാന്ന് തന്നെ ചെയ്യുക. പിന്നെ അന്നാന്ന് തന്നെ ആക്ടിവിറ്റീസൊക്കെ അന്ന് തന്നെ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. കാരണം അബാക്കസ് പഠിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു വെക്കേഷൻ നമുക്ക് അബാക്കസ് പഠിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികളുടെ മാത്തമാറ്റിക്സ് ലെവൽ നമുക്ക് മെയിനായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. മാത്തമാറ്റിക്സിലെ കാൽക്കുലേഷനൊക്കെ സ്പീഡിൽ ചെയ്യാനോ ആക്കാനോ ഒക്കെ നമുക്ക് പറ്റും. കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു കോഴ്സ് തന്നെയാണ് നമ്മുടെ അബാക്കസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഏപ്രിൽ 20-ന് തന്നെ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.